സുരേന്ദ്രനായാലും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ജനിച്ചു വളർന്ന നാടിനോടും 3.5 കോടി മലയാളികളോടും അശേഷം സ്നേഹമില്ലാത്തൊരു പാർട്ടിയാണ് BJP എന്നുള്ളത് ജോർജ് കുര്യൻ്റെ പ്രസ്താവനയോടുകൂടി ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് ഇന്ത്യ ഒരു രാജ്യമാണെന്ന് മനസ്സിലാക്കണം. ആദ്യം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരല്ലേ? ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ജനങ്ങൾക്കും തുല്യനീതി ലഭ്യമാകണം. ഒരു കേന്ദ്രമന്ത്രി പറയുകയാണ്, ജോർജ് കുര്യൻ പറയുകയാണ്, കേരളം വളർന്ന് വികസിച്ചു പോയി, കേരളത്തിലെ ജനങ്ങൾ മെച്ചപ്പെട്ട ജീവിത നിലവാരമുണ്ട്, അവർ പാവപ്പെട്ടവരല്ല, അവർ പാവപ്പെട്ടവരാകട്ടെ, കേരളം വികസന രംഗത്ത് പിന്നോട്ട് പോകട്ടെ, സാമൂഹ്യക്ഷേമ രംഗത്ത്, ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് കേരളം തകരട്ടെ, അപ്പോൾ തരാം സഹായം എന്നാണ് ഒരു കേന്ദ്രമന്ത്രി പറയുന്നത്. എത്രമാത്രം തികച്ച തെറ്റായ ധാരണയാണ് കേന്ദ്രമന്ത്രി കേരളീയനായിട്ടുള്ള ഒരാൾ വെച്ച് പുലർത്തുന്നത്. അത് BJPയുടെ ശബ്ദമല്ലേ? ഏതെങ്കിലും കേരളത്തിലെ മലയാളിയായിട്ടുള്ളൊരു BJPക്കാരന് ഇത് അംഗീകരിക്കാൻ സാധിക്കുമോ? അതിന് പ്രതികരണമുണ്ടാകണം. കേന്ദ്ര ഗവൺമെൻറ് ഇന്നലെ ധനമന്ത്രി അവതരിപ്പിച്ചിരിക്കുന്ന ബഡ്ജറ്റ് കേരളത്തോട് കാണിച്ചിട്ടുള്ള അവഗണന, കേരള വിരുദ്ധ മനോഭാവം, ഇത് കേരളത്തിലെ ജനങ്ങളാകെ മനസ്സിലാക്കും. BJP എന്ന് പറയുന്ന കേരള വിരോധ പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കടുത്ത കേരള വിദ്വേഷമാണ് BJPയിലുള്ളത്. അതിൻ്റെ പ്രതികരണമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് കേരള സമൂഹമാകെ എല്ലാ പാർട്ടിയിലും പെടുന്നവരും പാർട്ടിയിൽപ്പെടാത്തവരും കേരളത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും BJPയുടെ ഈ നിലപാടിനെതിരെ, കേന്ദ്ര ബഡ്ജറ്റിനെതിരെ, കേരളത്തോട് കാണിക്കുന്ന ഈ കടുത്ത അവഗണനയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ മുന്നോട്ട് വരണം എന്നാണ് എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.